മലയാളത്തിൽ ചോദിച്ചാൽ പുള്ളിക്കാരിക്ക് മലയാളം അറിയില്ല.
അങ്ങനെ ഒടുക്കം ഓലാഗ്രഹിച്ച ആ ദിവസം വന്നെത്തി.
ഇത് അക്ബറിന്റെ വൈഫ് അക്ബറിനെ എയർപോർട്ടിൽ നിന്ന് റിസീവ് ചെയ്യാൻ വരുന്നതാണ് കേട്ടോ. ബോഡി ഗാർഡൊക്കെ ആയിട്ടാണ് ആള് നല്ല കിടില ലുക്കിലൊക്കെ നടന്നു വരുന്നത്. സെലിബ്രിറ്റി ആയില്ലേ, സെലിബ്രിറ്റിയുടെ വൈഫൊക്കെ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും വരിക. അക്ബറിന്റെ കുടുംബത്തിലുള്ളവർ തന്നെ ക്യാഷ് മാലയൊക്കെയാണ് കേട്ടോ ഇട്ടത്. എന്നാൽ അക്ബർ ആദ്യം എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഓടി വന്ന് ഇങ്ങനെ ഉമ്മേനെയാണ് കേട്ടോ കെട്ടിപ്പിടിക്കുക. അതിന് മുമ്പായിട്ട് തന്നെ വൈഫ് വരുന്നുണ്ടായിരുന്നു. വൈഫിൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്ത ശേഷം നേരെ ഉമ്മയെടുത്ത് പോയി. അക്ബറിനെ സംബന്ധിച്ച് ഉമ്മയാണ് എല്ലാം. വീട്ടിനുള്ളിൽ ഏറ്റവും കൂടുതൽ അക്ബർ പറഞ്ഞിരിക്കുന്ന അക്ബറിന്റെ ഉമ്മേനെ കുറിച്ചാണ്. ഉമ്മയാണ് എല്ലാം അക്ബറിനെ. അക്ബർ എപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ്, ഉമ്മനെയാണ് കെട്ടിപ്പിടിച്ച് മതിയാവുന്നില്ല. ആ സ്നേഹ പ്രകടനം ഭയങ്കരമായിരുന്നു. നമ്മളത് ബിഗ് ബോസ് വീടിനകത്ത് ഉമ്മ വന്നപ്പോഴും അത്തരത്തിൽ തന്നെയായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ ഇതിന്റെ ഇടയിൽ അന്ന് വീട്ടിൽ വെച്ച് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അക്ബറിന്റെ വൈഫ് ഇതേപോലെ അവർ രണ്ടാളും കെട്ടിപ്പിടിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടി വരുന്നുണ്ടായിരുന്നു കെട്ടിപ്പിടിക്കാനായിട്ട്. അതേപോലെ തന്നെ കേട്ടോ എയർപോർട്ടിൽ അത്തരത്തിൽ തന്നെയായിരുന്നു. അത് ഭയങ്കരമായിട്ട് എല്ലാവരും ട്രോളിക്കൊണ്ടൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അക്ബറിനെ പോലെയുള്ള ഒരു മകനെ കിട്ടിയത് ആ ഉമ്മയുടെ ഭാഗ്യമാണ്. അതേപോലെ തന്നെ ആ ഉമ്മേനെ, അങ്ങനത്തെ ഒരു ഉമ്മേനെ കിട്ടിയത് അക്ബറിന്റെ ഭാഗ്യമാണ്. അത് ഉമ്മേനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു എയർപോർട്ടിൽ ഇവരുടെ. ഇതിന്റെ ഇടയിൽ വൈഫ് അതിന്റെ ഇടയിലൊന്ന് വേണാൻ വേണ്ടിയിട്ട് പല സിനിമയിലും നമ്മൾ ഇതേപോലുള്ള ആക്ഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് ദിലീപേട്ടന്റെ കല്യാണരാമൻ സിനിമയിലൊക്കെ അങ്ങനെയാണല്ലോ, ആ സീനൊക്കെ നമുക്ക് ഓർമ്മ വരും. ഇത് ദിലീപേട്ടന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്ന് ഞാൻ രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ ദിലീപേട്ടനെ കണ്ടിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ആമയുടെ അമ്പലമുണ്ട്. അപ്പോൾ ആ അമ്പലത്തിൽ ദിലീപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ദിലീപേട്ടൻ ഇന്ന് രാവിലെ ഞാൻ കണ്ടിരുന്നു. ഈ സിനിമയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് ഓർത്തത്. എയർപോർട്ടിൽ ഇവരൊക്കെ പൊതിഞ്ഞ് നിൽക്കായിരുന്നു. ഇവരുടെയൊക്കെ സ്വപ്നമായിരുന്നു ഇവർ വരുമ്പോൾ എയർപോർട്ടിൽ ഒരുപാട് മീഡിയാസ്, ഒരുപാട് ജനങ്ങളൊക്കെ ഇവരെ കാത്തിരിക്കണം എന്ന്. കുടുംബാംഗങ്ങൾ മാത്രമല്ല, ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അക്ബറിനെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, അക്ബറായിട്ടുള്ള ഇമോഷൻ കണക്ഷൻ നമുക്ക് ആർക്കും അങ്ങനെ പ്രേക്ഷകർക്ക് കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ ഈ ഒരൊറ്റ സീനുണ്ടല്ലോ, ഉമ്മയും മോനും തമ്മിലുള്ള ആ ഒരു സ്നേഹം നമുക്ക് മനസ്സിലൊക്കെ ഭയങ്കരമായിട്ടൊരു ആയ് അടിപൊളി എന്ന് തോന്നിപ്പോവൂലേ. ആദ്യമായിട്ടാണ് അക്ബർ അത്തരത്തിലുള്ളൊരു ഇത്. എന്തായാലും നല്ല കാര്യം.